സോഷ്യൽ മീഡിയയുടെ കാലമാണിത്. സോഷ്യൽ മീഡിയയിലൂടെ താരമായി മാറിയ നിരവധി പേരുണ്ട്. സിനിമയിലെയും സീരിയലിലെയും താരങ്ങൾക്ക് ആരാധകരുമായി അടുത്തിടപഴകാനും അവസരങ്ങൾ ലഭിക്കാനുമൊക്കെ സോഷ്യൽ മീഡിയ സഹായിക്കുന്നുണ്ട്. അതേസമയം സോഷ്യൽ മീഡിയ താരങ്ങൾക്ക് തലവേദനയും നൽകാറുണ്ട്. പ്രത്യേകിച്ചും നടിമാർക്ക്. വസ്ത്രധാരണത്തിന്റെ പേരിൽ ഇന്നത്തെ കാലത്തും പല നടിമാരും ക്രൂശിക്കപ്പെടാറുണ്ട്. അശ്ലീല കമന്റുകളും മെസ്സേജുകളുമൊക്കെ നിരന്തരം നേരിടേണ്ടി വരാറുണ്ട്. ഗ്ലാമറസായി ഫോട്ടോഷൂട്ട് ചെയ്യുന്നത് ഇന്ന് സാധാരണയാണെങ്കിലും ഇപ്പോഴും മാറാത്ത ചിന്താഗതിയുമായി ചിലർ കമന്റ് ബോക്സിലെത്തും. ഇപ്പോഴിതാ തനിക്ക് നേരിടേണ്ടി വന്നിട്ടുള്ള നെഗറ്റീവ് കമന്റുകളെക്കുറിച്ച് സംസാരിക്കുകയാണ് നടി vindhuja vikraman. ടെലിവിഷൻ പ്രേക്ഷകർക്ക് സുപരിചിതയാണ് വിന്ദുജ. മലയാളത്തിൽ മാത്രല്ല തമിഴിലും വിന്ദുജ സീരിയൽ ചെയ്തിട്ടുണ്ട്. മലയാളത്തിൽ വിന്ദുജ താരമാകുന്നത് ചന്ദനമഴയിലൂടെയാണ്. മേഘ്ന വിൻസെന്റ് പരമ്പരയിൽ നിന്നും പിന്മാറിയപ്പോൾ നായികയായി എത്തിയത് വിന്ദുജയായിരുന്നു. മറ്റ് പരമ്പരകളിലും വിന്ദുജ അഭിനയിച്ചിട്ടുണ്ട്. അഭിനയത്തിന് പുറമെ മോഡലിംഗിലും സജീവമായ വിന്ദുജ സോഷ്യൽ മീഡിയയിലെയും നിറസാന്നിധ്യമാണ്. താരത്തിന്റെ ഫോട്ടോഷൂട്ടുകൾ വൈറലായി മാറിയിട്ടുണ്ട്. ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലാണ് വിന്ദുജ മനസ്സ് തുറന്നത്. ഫോട്ടോഷൂട്ട് ചെയ്യുമ്പോഴും വീഡിയോസ് ചെയ്യുമ്പോഴും താഴെ വന്ന് ഒരു ദിവസം എത്രയാ റേറ്റ്, കിട്ടുമോ, അത് കൊള്ളാമല്ലോ ഇത് കൊള്ളാമല്ലോ എന്നൊക്കെ കമന്റിടുന്നവരുണ്ട്. കാണിച്ചു ജീവിക്കുന്നതിലും ഭേദം അങ്ങനെ ചെയ്തൂടെ ഇങ്ങനെ ചെയ്തൂടെ എന്ന് ചോദിക്കുന്ന ആൾക്കാരുണ്ട്. ഞാൻ ക്യാമറയ്ക്ക് മുന്നിലാണ് കാണിക്കുന്നത്. കാണിച്ചാലും ഇല്ലെങ്കിലും ഞാനതിൽ ഓക്കെ ആയതിനാലാണ് ധരിക്കുന്നത്. എന്റെ ശരീരത്തിന് അത് ചേരുന്നു, എനിക്ക് ഓക്കെയാണ്, ഞാൻ ധരിക്കുന്നു എന്നാണ് താരം പറയുന്നത്. ചില കമന്റുകളോട് പ്രതികരിക്കും, പക്ഷെ ചിലതിനോടൊക്കെ ഇപ്പോൾ പ്രതികരിക്കാറില്ല. അവരുടെ വിഷമം അവരിങ്ങനെ പറഞ്ഞ് തീർത്തോട്ടെ എന്നാണ് താരം പറയുന്നത്. ഒരിക്കൽ താന് പ്രതികരിച്ചു പോയൊരു സംഭവവും താരം ഓർക്കുന്നുണ്ട്. ഒരു കൊച്ചു പയ്യനാണ് കമന്റിട്ടത്. ഞാനതിന് മറുപടി നൽകുകയും അതിന്റെ സ്ക്രീൻഷോട്ട് സ്റ്റോറിയായി ഇടുകയും ചെയ്തിരുന്നു. ഒരു ദിവസത്തേക്ക് എത്രയാ റേറ്റ് എന്നോ മറ്റോ ആയിരുന്നു അവന് കമന്റിട്ടത്. ഞാൻ മറുപടി നൽകി. നിന്റെ അമ്മയോടോ സഹോദരിയോടോ ഇങ്ങനെ ചോദിക്കുമായിരുന്നോ? ചോദിക്കില്ലല്ലോ. പിന്നെ എന്നോട് എങ്ങനെയാണ് ചോദിക്കാൻ സാധിക്കുന്നത് എന്നായിരുന്നു ഞാൻ നൽകിയ മറുപടി എന്നാണ് വിന്ദുജ പറയുന്നത്.